മണിപ്രവാള സാഹിത്യത്തിലെ സന്ദേശകാവ്യങ്ങളിൽ ഏറ്റവും പുരാതനമായ കാവ്യമാണ് ഉണ്ണിനീലി സന്ദേശം. പഴമകൊണ്ട് 14-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിൽ രചിക്കപ്പെട്ട കൃതിയായ ലീലാതിലകത്തേക്കാൾ പ്രായമുണ്ട് ഈ സന്ദേശകാവ്യത്തിന്. പ്രയോഗഭംഗി കൊണ്ടും കാവ്യശൈലി കൊണ്ടും വ്യത്യസ്തത പുലർത്തുന്ന ഈ കാവ്യത്തിൻ്റെ കർത്താവ് ആരാണെന്ന് ഇതുവരെയും കണ്ടുപിടിക്കപ്പെട്ട. എന്നാൽ ഈ കൃതി ക്രിസ്തുവിനു പിൻപ് 14-ാം ശതകത്തിൻ്റെ മൂന്നാം പാദത്തിലാണ് എന്ന് കാവ്യത്തിലൂടെ തന്നെ വ്യക്തമാക്കുന്ന ധാരാളം തെളിവുകൾ ലഭിക്കുന്നതാണ്. കാവ്യരചന കൊല്ലവർഷം 525-നും 540-നും, അതായത് ക്രിസ്തുവർഷം 1350-നും 1360-നും ഇടയ്ക്കാവാം എന്ന് സാഹിത്യ ഗവേഷകനായ ഇളംകുളം കുഞ്ഞൻപിള്ള അഭിപ്രായപ്പെടുന്നുണ്ട്. മധുര അഥവാ ഇന്നത്തെ കടുത്തുരുത്തിയായിരുന്നു കാവ്യകാലഘട്ടത്തെ വടക്കുംകൂർ രാജ്യത്തിൻ്റെ തലസ്ഥാനം. അവിടെ ഉണ്ടായിരുന്ന മുണ്ടയ്ക്കൽ ഭവനത്തിൽ അതിസുന്ദരിയായ ഒരു യുവതി ഉണ്ടായിരുന്നു. അവളാണ് ഈ കാവ്യത്തിലെ നായികയായ ഉണ്ണിനീലി. ഉണ്ണിനീലിക്ക് തൻ്റെ പ്രാണനാഥനും കാമുകനുമായ ഒരാൾ ഒരു രാജാവ് മുഖേന തിരുവനന്തപുരത്ത് നിന്നും ഒരു സന്ദേശം അയക്കുന്നതാണ് ഈ കാവ്യത്തിൻ്റെ. ഒരിക്കൽ വടക്കുംകൂറിൻ്റെ തലസ്ഥാനമായ വടമധുരയിലുള്ള മുണ്ടയ്ക്കൽ തറവാട്ടിലെ ഉണ്ണിനീലി എന്ന യുവതിയും തൻ്റെ കാമുകനും രതിക്രീഡകൾക്ക് ശേഷം തളർന്നുറങ്ങുമ്പോൾ ആകാശമാർഗേ വന്ന യക്ഷിക്ക് ഉണ്ണിനീലിയുടെ കാമുകനിൽ കാമം വളരുന്നു. കാമപരവശയായ യക്ഷി ഉണ്ണിനീലി അറിയാതെ നിദ്രയിലായിരുന്ന നായകനെ എടുത്തുപൊക്കി ആകാശമാർഗെ തെക്കോട്ട് ലക്ഷ്യമായി പറക്കുന്നു.
തിരുവനന്തപുരത്തായപ്പോൾ ഉറക്കത്തിൽ നിന്നും ഉണർന്ന നായകൻ യക്ഷിയെ കണ്ട് നരസിംഹമന്ത്രം ജപിക്കുകയും അതിൽ ഭയന്ന യക്ഷി നായകനിൽ നിന്നും പിടിവിട്ട് ഓടിപ്പോകുകയും ചെയ്തു. യക്ഷിയുടെ പിടിവിട്ട നായകൻ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ് ചെന്നു വീണത്.